Hello friends, welcome to our channel. ഇത് സയാന്റെ birthday ദിവസത്തിലെ വീഡിയോ ആണ്. എൻ്റെ മടി കാരണം ഇത്രയും ദിവസം ലേറ്റായത്. വലിയ ആഘോഷമൊന്നും ഇല്ലായിരുന്നു, ചെറിയ രീതിയിലൊരു സെലിബ്രേഷൻ. അതിനായി കുറച്ച് ബലൂൺസൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് അത് ടേബിളിൻ്റെ മുകളിൽ കയറി നിന്നാണ് എൻ്റെ ഈ ഒരു അഭ്യാസങ്ങളൊക്കെ. സയാന്റെ 5-ാം വയസ്സായിരുന്നേ. ഇതാണ് സയാൻ സെലക്ട് ചെയ്ത കേക്ക്. നമ്മൾ കേക്ക് ഓർഡർ ചെയ്ത് ഹോം ബേക്സിൽ നിന്നാണ്. സ്പൈഡർമാൻ തീമാണ് കൊടുത്തിരുന്നത്. പിന്നെ നമ്മൾ യമനീസിൽ നിന്ന് അൽഫാം മന്തി വാങ്ങാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അവിടെ ചെന്ന് ബില്ല് പേ ചെയ്ത് കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തപ്പോഴത്തേക്കിന് നമ്മുടെ സാധനം കിട്ടി. പിന്നെ അതുമായിട്ട് തിരിച്ച് വീട്ടിലെത്തി. അതൊരു സൈഡിലേക്ക് മാറ്റി വെച്ചപ്പോഴത്തേക്കും നമ്മുടെ അതിഥികൾ എത്തിയിട്ടുണ്ട്. സയാന്റെ അപ്പിയും കസിൻസും ആയിരുന്നു. സയാന് ഗിഫ്റ്റൊക്കെ കൊടുത്ത്, സയാന്റെ മാമിയും ഗിഫ്റ്റ് കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞ് കുറേ നേരം ഫോട്ടോഷൂട്ടും വീഡിയോ എടുത്തുമായിട്ടൊക്കെ ബഹളമായിരുന്നു. ഒത്തിരി നേരം അങ്ങനെ പോയി. ഒരപ്പി കുറേ ഫോട്ടോ ഒക്കെ എടുത്ത് അവരുടെ വാപ്പിക്കൊക്കെ അയച്ചു കൊടുക്കണ്ടേ, വാപ്പി ഇല്ലല്ലോ. വാപ്പി ബർത്ത്ഡേക്ക് വരണമെന്ന് പറഞ്ഞിരുന്നേ, പക്ഷെ നടന്നില്ല. പിന്നെ നമ്മുടെ കേക്ക് എത്തിയിട്ടുണ്ടായിരുന്നേ. നമ്മുടെ പരിപാടി രാത്രിയിലായിരുന്നു. അതുകൊണ്ട് കേക്ക് ഒരു സൈഡിൽ മാറ്റി വെച്ചിട്ട് നമ്മുടെ കുട്ടിപ്പട്ടാളത്തിൻ്റെ പരിപാടികളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ കുറച്ച് മിഠായിയൊക്കെ പൊട്ടിച്ചിട്ട് ഒരു 8:30 ആയപ്പോഴത്തേക്ക് നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ തീരുമാനിച്ച്. പിന്നെ നമ്മൾ എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെച്ച് അപ്പോഴത്തേക്കിന് സയാന്റെ മാമ ഒക്കെ വന്ന്, മാമായും എൻ്റെ വാപ്പായും ഉമ്മായും എല്ലാവരും വന്നപ്പോഴത്തേക്ക് നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ തുടങ്ങി.
Happy birthday to you. Happy birthday to you. May God bless you.
Cake cutting ഒക്കെ കഴിഞ്ഞ് പിന്നെ കേക്ക് കൊടുപ്പും ബഹളവും ആയിരുന്നു അവിടെ. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കേക്ക് തേപ്പും കേക്ക് വായി വെച്ച് കൊടുക്കലും അങ്ങനെ കുറേ സമയം പോയി. സയാനിട്ട് എല്ലാവർക്കും എടുത്തിട്ട് അവൻ തന്നെ വായിലോട്ട് വെക്കല കൂടുതലും. പിന്നെ നമ്മൾ പറഞ്ഞു പറഞ്ഞ് ഓരോരുത്തരുടെ വായി വെച്ച് കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ മെയിൻ ഐറ്റം ഫുഡിലോട്ട് നമ്മൾ തിരിഞ്ഞ് മന്തിയൊക്കെ പാത്രത്തിലേക്ക് തട്ടിയിട്ട് എല്ലാം സെറ്റ് ചെയ്ത് ടേബിളിൻ്റെ പുറത്ത് കൊണ്ടുവച്ചു. എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് നമ്മളൊരു 11 മണി ഒക്കെ കഴിഞ്ഞ് പോയപ്പോഴത്തേക്കിന് പിരിഞ്ഞപ്പം എല്ലാവരും വാപ്പായും ഉമ്മായും സയാന്റെ അപ്പിയും മാമായും എല്ലാവരും പോയപ്പോഴത്തേന് 11 മണിയൊക്കെ ആയി. 11 മണി വരെ ഒരു ബഹളം തന്നെയായിരുന്നു. പിന്നെ അവരുടെ വാപ്പിയും മാമായും ഒക്കെ വീഡിയോ കോൾ വിളിക്കുക കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്ത് നമ്മുടെ പരിപാടികൾ കഴിഞ്ഞപ്പം കുറേ സമയമായി. പിന്നെ ഞങ്ങളെടുത്ത കുറച്ച് ഫോട്ടോസാണിത്. എൻ്റെ ആദ്യത്തെ വോയിസ് ഓവർ വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ ആൻഡ്